സീനിയർ ചേമ്പർ കാഞ്ഞങ്ങാട് റീജിയൺ കുടുംബസംഗമം സംഘടിപ്പിച്ചു. മാവുങ്കാൽ ആനന്ദാശ്രമത്തെ ലയൺസ് ക്ലബ്ബ് ഓഫീസിലാണ് വിവിധങ്ങളായ പരിപാടികളോടെ സ്നേഹസംഗമം സംഘടിപ്പിച്ചത്.
This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, Kasaragod.
അംഗങ്ങളുടെ സ്നേഹവും സൗഹൃദവും ഊട്ടിയുറപ്പിക്കുന്നതിനും ഒപ്പം എല്ലാവർക്കും ഉല്ലാസ നിമിഷങ്ങൾ സമ്മാനിക്കുന്നതിനുമായാണ് സീനിയർ ചേംബർ കാഞ്ഞങ്ങാട് റീജിയൻ വീണ്ടും കുടുംബസംഗമം സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് ആനന്ദാശ്രമത്തെ ലയൺസ് ക്ലബ്ബ് ഓഫീസിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ നായർ അധ്യക്ഷനായി.
രഞ്ജുമാരാർ ക്ഷേത്രവാദ്യ കലയിൽ വളരെയധികം പ്രാവീണ്യം നേടിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ പ്രാവശ്യം തന്നെ സെൻട്രൽ ഗവൺമെന്റ് സെൻട്രൽ മിനിസ്റ്ററുടെ അവാർഡ് കിട്ടിയ വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോൾ കാഞ്ഞങ്ങാട് ക്ഷേത്ര കലാവാദ്യ അക്കാദമിയുടെ പ്രസിഡന്റായി പരിഗണിക്കുകയാണ്. രഞ്ജുമാരാരെ സീനിയർ ചേംബർ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കെ വി ബാലകൃഷ്ണൻ മാസ്റ്റർ, അദ്ദേഹം ബഹുമുഖ പ്രതിഭയാണ്. എല്ലാ മേഖലയിലും അത് അംഗീകാരമുണ്ട്. ക്ഷേത്ര കമ്മിറ്റിയാണെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും പൊതുപ്രവർത്തനമാണെങ്കിലും എല്ലാ മേഖലയിലും വളരെയധികം തുറന്നു നിൽക്കുന്ന വ്യക്തിത്വമാണ് കെ വി ബാലകൃഷ്ണൻ. അദ്ദേഹത്തിന് ഞാൻ അദ്ദേഹത്തിന്റെ അവാർഡ് കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു, എനിക്ക് അറിയില്ല, എനിക്ക് കുറെ അവാർഡ് കിട്ടുന്നുണ്ട്, ഏതാണെന്ന് അവാർഡ് എനിക്കൊന്നും ഓർമ്മയില്ല, എനിക്കത് പറയാൻ പറ്റില്ലായിരുന്നു.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ചേംബർ അംഗങ്ങളായ K V Balakrishnan, Ranju Marar, K V Dineshan, P V Rajesh എന്നിവരെ പരിപാടിയിൽ പൊന്നാടിയണിയിച്ച് ആദരിച്ചു. പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തും അംഗത്വ കാർഡ് നൽകിയും ടൈറ്റസ് തോമസ് പുതുമുഖങ്ങളെ സംഘടനയിലേക്ക് വരവേറ്റു. സെക്രട്ടറി എൻ കൃഷ്ണമൂർത്തി റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുൻ പ്രസിഡന്റുമാരായ K Gopi, N Anilkumar, N R Prashant, വനിതാ വിഭാഗം ഭാരവാഹികളായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് രേഷ്മ അനിൽ, സെക്രട്ടറി രേഖ പ്രശാന്ത്, ട്രഷറർ ഷീജ രാജേഷ് എന്നിവരും സംസാരിച്ചു. മുൻ സെക്രട്ടറി പി വി രാജേഷ് സ്വാഗതവും ട്രഷറർ സി ജെ ജെയിംസ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.